നിങ്ങൾ കണ്ടിട്ടുള്ള വേർഷൻ വേറെ അവിടെ നടന്ന കാര്യങ്ങൾ വേറെ ഞങ്ങളുടെ പ്രൈസ് അനൗൺസ് ചെയ്ത സമയത്ത് ഇനി ഫിഫ്ത്ത് പൊസിഷനാണെന്ന് പറഞ്ഞു എല്ലാവരും പറയുന്നുണ്ട് ഈ അമ്മയ്ക്കും മോൾക്കും ഫസ്റ്റ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് ഫസ്റ്റ് കിട്ടിയില്ല ഫസ്റ്റ് കിട്ടിയില്ല നമ്മൾ ആക്ച്വലി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായത് മൈസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ അപ്പോൾ അവരാണെങ്കിൽ എഡിറ്റഡ് വേർഷനാണ് ബാക്കിയുള്ള ആൾക്കാരിലേക്ക് എത്തിച്ചത് രണ്ടാമത് സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തു പക്ഷേ അവരത് ഫുള്ള് എന്താ പറയുക ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അത് ഡിലീറ്റ് ഡിലീറ്റാക്കി കളഞ്ഞു അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനത്തെ ഒരു ഒരു പാർട്ടേ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചെയ്യേണ്ടതറിയത്തില്ല ആ സമയത്ത് അപ്പോൾ ഫിഫ്ത്ത് പൊസിഷൻ അനൗൺസ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഒന്ന് മീൻസ് ഒന്നും അമ്മ മൈക്കിൽ പറഞ്ഞായിരുന്നു അതായത് നമ്മളെ ഈ ഒരു പ്രോഗ്രാമിൽ വിളിച്ച സമയത്ത് ഇത് ഡാൻസ് റിയാലിറ്റി ഷോ ആണെന്നുള്ള രീതിയിലല്ല വിളിച്ചത് അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഡാൻസ് ആ ഒരു സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു ഷോ ആണ് അതിനകത്ത് നമ്മുടെ സൈക്കോളജി പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും അമ്മയും മോളും തമ്മിലുള്ള ബോണ്ടും കാര്യങ്ങളും ഉണ്ടാവത്തുള്ളൂ എന്നെ പറഞ്ഞു അപ്പോൾ അങ്ങനെ ആണ് നമ്മൾ ചെല്ലുന്നത് ചെല്ലു കഴിഞ്ഞിട്ട് അവിടെ പ്രൈസ് അനൗൺസ് ചെയ്ത് അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് ഞാൻ ഡാൻസർ അല്ലാത്തതുകൊണ്ട് എനിക്ക് മൊത്തം ഡാൻസ് റിയാലിറ്റി ഷോ ഷോക്കായി ഇതെന്താ സംഭവിക്കുന്നത് ഇനി ക്രാങ്കാണോ എന്താണോ ഒന്നും മനസ്സിലാവുന്നില്ല അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ ഒരു കണക്ഷൻ പോലെ തോന്നി പ്രൈസ് വേണ്ട അർഹിക്കുന്ന ഒരു സംഭവം നമുക്ക് കിട്ടിയില്ല അപ്പോൾ അമ്മ പറഞ്ഞു ഞങ്ങൾക്ക് മൈക്ക് വേണം പറഞ്ഞിട്ട് ഞാൻ ഷെയർ ചേച്ചി ട്രോഫി കൊണ്ട് തരുന്ന സമയത്ത് അമ്മ മൈക്ക് അതിനും പറഞ്ഞു ഞാൻ ഞങ്ങൾ ഷെയർ ചേച്ചി അപമാനിച്ചു എന്ന് പറഞ്ഞു കുറേ ചാനലുകാർ ഞങ്ങൾ എന്താണ് അപമാനിച്ചത് ചേച്ചി പിന്നെ ഇതുകൊണ്ട് വന്നു ട്രോഫി കൊണ്ട് വന്നു അപ്പോൾ ഞാൻ തൊഴുകൊണ്ട് പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേണ്ടായെന്ന് ചോദിച്ചാൽ വേണ്ടതായിരുന്നു മൈക്ക് തരാൻ എന്ന് പറഞ്ഞിട്ട് മൈക്ക് ഒന്ന് സംസാരിക്കണമല്ലോ വേണ്ടാത്തതിൻ്റെ കാരണം അപ്പം മൈക്ക് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നെ ഇതിന് ഡയറക്റ്റ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിന് സൂപ്പർ അമ്മ്യ മാൊരു പ്രോഗ്രാമാണ് പക്ഷെ ഇവിടെ നടന്നത് ഡാൻസ് റിയാലിറ്റി ഷോ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡാൻസ് റിയാലിറ്റി ഷോ ആയിരുന്നു എല്ലാം എല്ലാ എപ്പിസോ എല്ലാ എപ്പിസോഡിലും ഒരു ഡാൻസ് എങ്കിലും ഡാൻസ് മാത്രമായിരുന്നു അപ്പോൾ എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളായെന്ന് കാരണം എനിക്ക് ആ ട്രോപ്പ് വേണ്ടാന്ന് പറഞ്ഞ് അത് അത്രയും പേർ ഇവിടെ അവരോട് അവരോട് പാടക്കൊണ്ടാക്കാൻ പോയിട്ടില്ല അടിയൊണ്ടാക്കാൻ പോയിട്ടില്ല നമ്മളിറങ്ങിപ്പോകും ഇറങ്ങിപ്പോന്നു കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഇൻ്റർവ്യൂ കൊടുത്തത് ആ ഇൻറ്റർവ്യൂ ഇറങ്ങിപ്പോന്നു കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്തു ബ്രേക്ക് ചെയ്തത് ഡയറക്ടർ വന്ന് ഷെയർ ചെയ്തു മക്കളൊക്കെ സംസാരിച്ചിട്ടാണ് ഷെയർ ചെയ്ത് സൈഡിൽ നിങ്ങൾ കേൾക്കുന്നത് അതായത് ഇവർ എന്താ പറയാ ഈ വെയിഡിനെ അപമാനിച്ചിട്ട് റസ്പെക്ട് ഇല്ലാതെ ഇറങ്ങിപ്പോ അങ്ങനെയൊക്കെ നമ്മളുടെ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ നമ്മൾ വേണ്ടെന്ന് ഇറങ്ങി പോകും പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അല്ല സാധനം കലോത്സവത്തിലൊക്കെ നടക്കുന്നത് തന്നെയല്ലേ എല്ലാ എല്ലാ ഇടത്തും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് പേരന്റ്സ് വേളം ഉണ്ടാക്കുന്നുണ്ട് ഫസ്റ്റ് കിട്ടിയില്ല സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് പക്ഷെ അതിനൊന്നും ആർക്കും ഒരു വിഷയം ഉണ്ടാക്കുന്നില്ല ഞങ്ങള് ട്രോഫി വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലോകം മൊത്തം ഉള്ള ആൾക്കാരും പിന്നെ ഞങ്ങൾക്ക് എന്ന് മൈക്രോം ഡിറ്റൽസ് ഓൺലൈൻ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇൻ്റർവ്യൂ കൊടുക്കും ഇൻറ്റർവ്യൂ സമയത്ത് എല്ലാ കാര്യം ഡേറ്റ് ടു പോയിട്ടുള്ളതും പിന്നെ ലാസ്റ്റ് വരെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പക്ഷേ അവർ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത് ഒരു എഡിറ്റഡ് വേർഷൻ ആയിരുന്നു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അവർ പോസ്റ്റ് ചെയ്തു പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവർ ആക്കി എന്താണെന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പാർട്ടേ ഇല്ലായിരുന്നു മേ ബി ചാനലിൽ നിന്നുള്ള എന്തെങ്കിലും എന്തോ പറയുന്നത് എന്തെങ്കിലും പ്രഷറോ അല്ലെങ്കിൽ എന്തെങ്കിലും മീൻസ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാവാം അവർ ഡിലീറ്റ് ആക്കി കാണുന്നത് പക്ഷെ ഞങ്ങളെ അഹങ്കാരികളായ അമ്മയും മകളും ഇത് മാത്രമാണ് ഞങ്ങളെ അറിയപ്പെടുന്നത് അഹങ്കാരികളായ അമ്മയും മകളും ഞങ്ങൾ എന്താ അഹങ്കാരം കാണിച്ചത് ഗ്രൂഫ് വേണ്ടാന്ന് പറഞ്ഞതാണോ ഞങ്ങൾ കാണിച്ച അഹങ്കാരം അവാർഡ് എത്രയോ എത്രയോ അവാർഡുകൾ വലിയ വലിയ മഹാന്മാരും നിരസിച്ചിട്ടുണ്ട് ഇല്ലേ കുറേ പേര് നിരസിച്ചിട്ടുണ്ട് അതേപോലെ ഞങ്ങളത്ര മഹാനോ അല്ല മകതികളോ എന്നല്ല പറഞ്ഞത് ഞങ്ങൾക്ക് എനിക്ക് ജനുവനായിട്ട് തോന്നി അത് മേടിക്കണ്ട അത് കാരണം അർഹതപ്പെട്ട ഒരു മൂന്നിൽ ഒരു പ്രൈസേലും കിട്ടാനുള്ളൊരു അർഹത ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾ കരുതി അപ്പോൾ അത് കിട്ടാനെപ്പറ്റേക്ക് വേണ്ടെന്ന് പറഞ്ഞു കാരണം അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പിന്നെ ഫസ്റ്റ് കിട്ടാത്തതിൽ ഇപ്പോൾ ഇപ്പോഴും എൻ്റെ ചില പോസ്റ്റുകൾക്കും സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പല വീഡിയോസും എന്താ പറയുക ഫോട്ടോസിനേക്ക് അടിയിൽ വരുന്നത് ആ ഇവൾക്ക് ഫസ്റ്റ് കൊടുത്ത് വിട്ടേക്കാം അപ്പോഴേക്കും അവളുടെ അഹങ്കാരം തീർന്നേക്കാം ഞങ്ങൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടില്ല നമുക്ക് ഫസ്റ്റ് കിട്ടാനുള്ള അർഹത ഉണ്ടായിരുന്നു എല്ലാവരും ഗ്രൂപ്പ് മെമ്പേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും നമ്മുടെ പെർഫോമൻസ് ഫസ്റ്റ് കിട്ടി ഇവർക്ക് കൊടുക്കണമായിരുന്നു അല്ലെങ്കിൽ ഫസ്റ്റ് ഇവർക്ക് തന്നെയാണ് എന്നുള്ളൊരു ഹോപ്പ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് അതാണ് നമ്മൾ ഇന്ത്യ അല്ല ഫൈനലി വരെ ഞങ്ങളെ പിടിച്ച് നിർത്തിയതും ഇത് ഒരു പ്രൈസ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളെ ആ ഫൈനലി വരെ അതിൻ്റെ പല പ്രാവശ്യം ഞങ്ങൾ കിട്ടി ചെയ്തു പോകാനൊക്കെ കൊണ്ടിരിക്കുന്നത് പക്ഷേ ആ ഫൈനലി വരെ ഞങ്ങളെ പിടിച്ചു നിർത്തിയത് അതുകൊണ്ടാണ് നിന്നത് ഞങ്ങളതുകൊണ്ട് പക്ഷേ അവിടെ ആ ഫൈനലി കൊണ്ടുവന്നിട്ട് അഞ്ചാം സ്ഥാനം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഉൾപ്പെടാൻ പറ്റിയില്ല അപ്പോൾ അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് അത്രയ്ക്ക് എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ടോ കൊടുത്ത് ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം എനിക്ക് ഇത്ര ഏറ്റവും കൂടുതൽ പ്രായം കൂടുതൽ ഞാനായിരുന്നു ആ കൂട്ടത്തില് മറ്റുള്ളവരെല്ലാം ഡാൻസ് അറിയാത്തവരെ എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ് പക്ഷെ അതിനുവേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഡാൻസ് പഠിച്ചു ണ്ട് ഞങ്ങൾ ആറ് ആറ് ആറര ലക്ഷം ആറര ലക്ഷം രൂപ ഞാൻ അതിനകത്ത് പറയുന്നുണ്ട് ആറര ലക്ഷം രൂപ മടക്കി അതിനെന്താണ് ആറര ലക്ഷം രൂപ അവർ മുടക്കി ഇവർക്ക് പിന്നെ ആറര ലക്ഷം രൂപ മുടക്കി ജയിക്കുന്ന തള്ളിക്ക് എന്നെ അവ മാനിക്കുന്ന ബാക്കിൽ എന്താണ് നടന്നതെന്നുള്ള ആ ഒരു ചാനലിലെ പല ആൾക്കാരും ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങളിത് മേടിക്കാണ്ട് വന്നപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ സൂപ്പർ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ നടത്തും അവിടെ ഇത് തന്നെയായിരുന്നു ലാസ്റ്റിൽ ഭയങ്കര ബഹളം അടിയായിരുന്നു പക്ഷെ അത് അത് ഞങ്ങളെ കോൺട്രാക്ട് വേണ്ടെന്ന് പറഞ്ഞ് കൈകൂപ്പിട്ടാണ് ഇറങ്ങിപ്പോയത് അവര് ട്രോഫി വലിച്ചെറിയുകയും അവിടെ ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ടാകും കുറെ പേരെ അവിടുന്ന് അടിച്ച് പുറത്താക്കുക അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ടായി പക്ഷെ അത് പുറത്തേക്ക് വന്നില്ല കണ്ടസ്റ്റൻസ് നമ്മളെ കോണ്ടാക്ട് എന്താ പറയുക ഞങ്ങൾക്ക് ഇത് പുറത്തേക്ക് പറയണം അവരുടെ ആ ഒരു നമ്മളെ കോണ്ടാക്ട് ഞങ്ങൾ ആ പ്രോഗ്രാം കണ്ടു പക്ഷേ അവരൊക്കെ നല്ല എന്താ പറയുക നല്ല രീതിയിൽ പെർഫോം ചെയ്തവരാണ് അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് പ്രൈസ് അനൗൺസ്മെന്റ് ചെയ്തിരിക്കുന്നത് അവിടെ അത് നടന്നതും ഭയങ്കര കൂടായിട്ടാണ് നടന്നത് ഇനി അടുത്തൊരു ഷോ ഉണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു അതിന് അല്ല അതിൻ്റെ അവരോട് അവരോട് അതിൻ്റെ ആൾക്കാരോട് അതിൻ്റെ ആ കുട്ടികളുടെ പേരൻസിനോടൊക്കെ പറയാൻ പറയാനുള്ളത് ഞങ്ങൾക്ക് പറ്റിയ പോലെ ആകരുത് അത്രയും പറയാനുള്ളൂ കാരണം ഒരു ചാനലിനോട് ക്യാൻപുലേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ ഓൾറെഡിട്ടോ എന്നെ ആൾക്ക് പ്രൈസ് കിട്ടണം അത് വെച്ചിട്ടായിരിക്കും അവർ ഓരോ കൊണ്ടു കൊണ്ടു പിന്നെ ഞങ്ങൾ വെച്ചത് നമ്മൾ എന്തായാലും നേരത്തെ ചാനലുണ്ടായിരുന്നു പിന്നെ അവർക്കൊരു കണ്ടൻറ് അതെ ഞാനിട കഴിയുന്ന കണ്ടൻറ്റാണ് വേണ്ടത് കണ്ടന്റ് ഞങ്ങളെ എന്റർടൈൻമെന്റ് മാക്സിമം ഞാൻ കുറേ എന്ന് പറയുന്നത് ഒരു പൊട്ടത്തി ആടാൻ കുറേ കരയും എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരയും ലാസ്റ്റ് വരെ എന്നെ കൊണ്ടൊക്കെ അതായിരുന്നു പ്രയോജനം കരയുമ്പം റേറ്റിങ് കൂടും അതുപോലെ എന്തെങ്കിലും പിടിത്തരങ്ങൾ പറയുന്ന റേറ്റിങ് കൂടും എന്താ കോമഡി പറയുമ്പോൾ റേറ്റിങ്ങ് കൂടും അങ്ങനെയൊക്കെ അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ എത്രയും നമ്മൾ കൊടുക്കും ലാസ്റ്റിൽ ആ ഷോയിൽ റേറ്റിങ് കൂടാനുള്ള ഒരു ഒരു മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം വൈറലായി അതിന് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെയാണ് ഈ ഒരു ചാനലിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ ആൾക്കാർ അറിയില്ല അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവർ നമ്മളെ വെച്ചിട്ട് കുറേ കുറെ കണ്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി പിന്നെ ലാസ്റ്റ് സെമിഫൈനലാണെങ്കിൽ പോലും നമ്മളെ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ എന്താണ് സെമി ആണെങ്കിൽ ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മാർഗ്ഗം എന്നാൽ അവരത് കിടനായിട്ട് വെച്ചിരുന്നത് ഏറ്റവും കൂടുതൽ മാർഗ്ഗം ഞങ്ങൾക്കാരെന്ന് കിട്ടണ്ടേ അവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ എലിമിനേഷനെ കൊണ്ടിട്ടു ലാസ്റ്റ് കുറച്ച് ഇവിടെ അത് ഷോറിയും ചെയ്തപ്പം പറയുന്നില്ല പിന്നെ വേറൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക്കൽ റൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു റൗണ്ട് ഉണ്ടായിരുന്നു അതിനകത്ത് തമ്മിൽ തലയിറങ്ങി നീടുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അതിനെ ഞാൻ കേട്ടു അത് ആ നയിക്കുവാണെന്നൊക്കെയാണ് പറഞ്ഞത് അത് റിയൽ റിയലായിട്ട് അവിടെ തലയിറങ്ങി നീ ആ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതായത് ആ ചാനലിൽ നിന്ന് നമുക്ക് തരുന്ന ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി ആദ്യ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൊണ്ടുപോകാമായിരുന്നു അപ്പോൾ പ്രോപ്പർട്ടിയിടെ നമ്മൾ നേരത്തെ തന്നെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും അങ്ങനെ അവർ സെറ്റ് ചെയ്ത് തരുന്ന സംഭവമാണ് നമ്മൾ പ്രസൻ്റ് ചെയ്യുന്നത് അപ്പോൾ അതിനകത്ത് താജ്മഹലിൻ്റെ ചെറിയൊരു സാധനം ഒരു ചെറിയൊരു പ്രോപ്പർട്ടി എന്ന് ഞാൻ നേരത്തെ തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ അവർ താജ്മഹൽ എന്നും പറഞ്ഞിട്ട് എനിക്ക് എന്താ പറയുക കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ ആ പ്രോപ്പർട്ടി ചെയിൻ ചെയ്തിട്ട് ചാർമിനാറായി അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഡാൻസിൻ്റെ ലാസ്റ്റ് നമ്മൾക്കിങ്ങനെ താജ്മഹൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഉള്ളൊരു സീനായിരുന്നു പക്ഷേ കൊണ്ട് കൊടുത്തത് ചാർമിനാറായി അത് നമ്മൾ അറിയുന്നില്ല ഡാൻസിൻ്റെ സമയത്ത് നമ്മളൊന്നും ശ്രദ്ധിക്കത്തില്ല ജഡ്ജ്മെൻറ്റിൽ നമ്മളിങ്ങനെ കോൺഫിഡൻറ്റ് ആയിട്ട് നമുക്ക് ഓക്കെ ചെയ്യണം അതിൽ നല്ല മാർഗ്ഗ വിട്ടു ഫുള്ള് ബാക്കിയുള്ള കണ്ടെത്താൻ സാധനം നല്ല രസമുണ്ടായിരുന്നു വാട്ടർ ഡാൻസ് ആണ് ചെയ്തു അപ്പോൾ പറഞ്ഞു അപ്പോൾ ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു നിങ്ങൾക്ക് താജ്മഹൽ എന്താണെന്ന് അറിയില്ലേ നിങ്ങളുടെ കയ്യിലുണ്ട് ചാർമിനാർ ആണ് അപ്പോഴാണ് നമ്മൾ ഷോർട്ടായിട്ട് ചാർമിനാറോ ആ സാധനങ്ങളുണ്ട് പിന്നെ അവർ കുറച്ച് ട്രാമസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആട്ടാട്ടിനെ ചെയ്തിരുന്നു അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ചെയ്ത് അവിടെ കണ്ട് കണ്ടിട്ടുള്ള ആൾ സൂപ്പറായിരുന്നു എല്ലാവരും അവിടുത്തെ കണ്ടസ്റ്റിന് വേറെ പറഞ്ഞത് വെക്കാൻ അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു പക്ഷേ ഗെറ്റ്മെന്റ് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെയൊക്കെ നിർത്തി പോയിക്കുക ചീനച്ചിരിക്കും യുദ്ധം ചെയ്യാൻ അറിയാം തന്നെ അങ്ങനെ അങ്ങനെ കുറേ ഇതുപോലെ ബി പി ഹോംഡിങ്സ് തലേറിയ ഒറിജിനലായിട്ട് ചെയ്യണതാണ് അവിടെ അവിടെയുള്ള ചാനലുകളിൽ എല്ലാവർക്കും അറിയാം എന്നിട്ട് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക ആ ബി പി നല്ലോണം കൂടിക്കൊണ്ടിരിക്കുക അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ബി പിന്നെയും കൂടി കഴിഞ്ഞാൽ ഫ്രോക്ക് വരും അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ലാസ്റ്റ് ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായി അങ്ങനെ അപ്പം തന്നെ ബി ലാർസിൽ ഹോസ്പിറ്റലിൽ ഇഷ്യൂ ഇപ്പോഴും അമ്മയ്ക്ക് ആ ഒരു ചാനലിൽ നിന്ന് കിട്ടിയ ഒരു സംഭവം എന്ന് വെച്ചാൽ ബി പി ഉണ്ട് ഇപ്പോഴും ആ ഒരു ഇഷ്യൂ കഴിഞ്ഞ പിന്നെ റിയാലിറ്റി ഷോയ്ക്ക് പോയിട്ട് കിട്ടി ആകപ്പാടുള്ള സമ്പാദ്യം അതിന് ശേഷമാണ് അറ്റാക്ക് വന്നത് എന്താ മോളെ അറ്റാക്ക് വന്ന് സൈബർ അറ്റാക്ക് വന്നതാ സൈബർ അറ്റാക്ക് ഞങ്ങൾ രീതി കണ്ടിട്ടില്ല അറ്റാക്ക് അല്ല എപ്പോഴും ആൾക്കാർ ചേച്ചി അതൊക്കെ വർത്താനൊക്കെ പറഞ്ഞു അമ്മിയായിട്ട് പോകും പക്ഷെ കണ്ടോണ്ടിരിക്കുന്ന പ്രശ്നമേ കാരണം അവര് ഇത് ഇഷ്ടംപോലെ ഓരോ പ്രോഗ്രാം ചെയ്ത് ചെയ്ത് ചെയ്തല്ലേ അപ്പൊ അതിനകത്ത് ഇല്ല എല്ലാം എല്ലാം ഒരു റിയാലിറ്റി ഷോ എന്ന് എല്ലാവരും ഉടായിപ്പോടായിപ്പോ